ജേക്കബിൻ്റെ സ്വർഗരാജ്യം എന്ന സിനിമയിൽ നിവിൻ പോളിയുടെ പ്രിയപ്പെട്ട സഹോദരിയായി അഭിനയിച്ച മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി ഐമ. ഐമയുടെ വളകാപ്പ് ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഗംഭീരമായി ആഘോഷിച്ച വളകാപ്പ് ചിത്രങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. ഒരു അമ്മയാകുന്ന സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആഘോഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ് വളകാപ്പ്. പണ്ട് തമിഴ് രീതിയിൽ മാത്രമാണ് ഈ വളകാപ്പ് കണ്ടിരുന്നെങ്കിലും ഇപ്പോൾ മിക്ക പ്രദേശങ്ങളിലും ഈ വളകാപ്പ് കാണാൻ സാധിക്കുന്നു. ഇന്നൊരു വലിയ ആഘോഷമായി തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ നോർത്തിൽ ആഘോഷിക്കുന്ന ഹൽദി പോലുള്ള ആഘോഷങ്ങൾ ഇപ്പോൾ ഇവിടെ വിവാഹങ്ങൾക്ക് ഒരുക്കുന്നത് പോലെ തന്നെയാണ് തമിഴ്നാട്ടിലെ വളകാപ്പ് ഇവിടെ ഒരുക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. അത്തരത്തിൽ ഐമയ്ക്കും ഉണ്ടായിരുന്നു വളകാപ്പ്. വളകാപ്പ് ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഐമ പങ്കുവയ്ക്കുകയും അത് ഏറ്റെടുക്കുകയും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഐമയുടെ നിറവയറിൽ ഭർത്താവ് കെവിൻ ചുംബിച്ചു നിൽക്കുന്ന ചിത്രമാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തിരിക്കുന്നത്. ഐമ അതീവ സുന്ദരിയായിരിക്കുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞത്. അടുത്തിടെയായിരുന്നു ഐമ സെബാസ്റ്റ്യൻ അമ്മയായത്. ഇപ്പോൾ അതിനുശേഷമാണ് ഈ വളകാപ്പ് ചിത്രങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. കുഞ്ഞതിഥി എത്തുന്നതുവരെയും ഐമ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. കുഞ്ഞതിഥി എത്തിയതിനു ശേഷമാണ് ഐമ ഗർഭിണിയാണെന്ന് പോലും പലരും അറിഞ്ഞത്. കുഞ്ഞതിഥി എത്തിയ വിശേഷം നിമിഷനേരം കൊണ്ട് വൈറലായി മാറി. അങ്ങനെയാണ് ഇത്രയും നാളും എവിടെയായിരുന്നു എന്ന ചോദ്യങ്ങളും ഇത്രയും നാളും എന്തുകൊണ്ട് ഈ വാർത്ത ആരെയും അറിയിച്ചില്ല എന്ന ചോദ്യങ്ങൾക്കും ഐമ മറുപടി നൽകി തുടങ്ങിയത്. കുഞ്ഞുണ്ടാവുന്ന കാര്യം എല്ലാവരുമായി അറിയിക്കണമെന്ന് തോന്നിയില്ല. അടുത്തുള്ളവർ മാത്രം അറിഞ്ഞു, ഞങ്ങൾ മാത്രം ആഘോഷിച്ചു. കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ ഓർക്കുന്നു, അപ്പോൾ അവരെല്ലാവരും അറിയണമെന്ന് തോന്നി. അങ്ങനെയാണ് ഇതെല്ലാം പങ്കുവെക്കുന്നതെന്ന് ഐമ പറയുന്നുണ്ട്. ഐമയുടെ പോസ്റ്റുകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കുഞ്ഞു വന്നതിന് ശേഷം വളകാപ്പ് ആഘോഷിക്കുകയും അല്ലെങ്കിൽ വളകാപ്പിൻ്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് അപൂർവമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ കുഞ്ഞു ജനിക്കാൻ പോകുന്നുവെന്ന് ആരോടും പറയാതെ വച്ചിരുന്ന ഐമ ഇതെല്ലാം മനസ്സിൽ നേരത്തെ കണ്ടിരുന്നുവെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കാനും സാധിക്കുന്നുണ്ട്. ഐമയെ അങ്ങനെ ആരും മറന്നിട്ടില്ല. എല്ലാവർക്കും ഐമയെ ഓർമ്മയുണ്ട്. ഐമയുടെ വാർത്തകളും എല്ലാവരും കേട്ടിരിക്കുന്നുണ്ട്. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഐമയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തുന്നുണ്ട്. നമ്മുടെ ഇൻഡസ്ട്രിയിലെ പുതിയ അമ്മയും അച്ഛനുമാണ്. അങ്ങനെ പ്രേക്ഷകർക്ക് മറക്കാൻ പറ്റുമോ എന്നും കൂട്ടത്തിൽ ചോദിക്കുന്നു എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യണം. ആരാധകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളാണ്. ഐമയെക്കുറിച്ച് ഓർത്തെടുക്കാൻ തന്നെ നിരവധി കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. ആരാധകരെല്ലാവരും പങ്കുവയ്ക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുവെന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ.
പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ്. ഇപ്പോൾ ഐമയുടെ കുഞ്ഞിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും അത് ഇഷ്ടപ്പെടുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്ത പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്ന് പറയുന്നതിനർത്ഥം പോലും ഇതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.